ഡൽഹി ക്രൈം 3 ഒടിടി റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ഡൽഹി ക്രൈമിന്റെ 1, 2 സീസൺ വൻ വിജയമായിരുന്നു. ഇതിനെ തുടർന്നാണ് മൂന്നാമത്തെ സീസണും എത്തുന്നത്. ഷെഫാലി ഷാ പ്രധാന കഥാപാത്രമായി എത്തുന്ന ഡൽഹി ക്രൈമിന്റെ മൂന്നാം സീസൺ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് പിന്നാലെയാണ് ഡിഐജി വർദ്ധികയും സംഘവും. ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്തേക്ക് വ്യാപിച്ച് കിടക്കുന്ന വലിയൊരു മനുഷ്യക്കടത്ത് ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണമാണ് മൂന്നാം സീസന്റെ പ്രമേയം എന്നാണ് സൂചന. യഥാർത്ഥവും സാങ്കൽപ്പികവുമായ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഈ പരമ്പര ഡൽഹിയിലെ ഉയർന്ന കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന പോലീസ് സേനയുടെ യാത്രയാണ് കാണിക്കുന്നത്. തനുജ് അനുസിംഗ് ചൗധരി, അപൂർവ ബക്ഷി, മൈക്കൽ ഹോഗൺ, മായാങ്ക് തിവാരി, ശുഭ്ര സ്വരൂപ് എന്നിവർ ചേർന്ന് എഴുതിയ ഈ സീരീസ് നിർമ്മിക്കുന്നത് ഗോൾഡൻ കാരവൻ, SK global entertainment എന്നിവർ ചേർന്നാണ്. ഷെഫാലി ഷാ, രസിക ദുവൽ, രാജേഷ് തൈലാങ്, ഹുമ ഖുറേഷി, സയാനി ഗുപ്ത, ഇദ വഷിത്ത്, ജയ ഭട്ടാചാര്യ തുടങ്ങിയ പ്രമുഖ താരങ്ങൾ ഷോയിൽ അഭിനയിക്കുന്നു. നവംബർ 13-ന് ഡൽഹി ക്രൈം സീസൺ 3 നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് ആരംഭിക്കും.